മലയോരത്തിന്റെ കാൽപന്ത് കളിയുടെ വിസ്മയം മുഹമ്മദ് ഷാദിൽ ഇനി അന്താരാഷ്ട്ര ഫുട്ബോൾ ലോകത്തേക്ക്. All India Football Federation FIFA Talent അക്കാദമിയിലേക്കാണ് goal പോസ്റ്റിന്റെ കാവൽക്കാരനായ ഈ കൊച്ചുമിടുക്കൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കേരളത്തിൽ നിന്ന് സെലക്ഷൻ ലഭിച്ച മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഏക വിദ്യാർത്ഥി കൂടിയാണ് മുഹമ്മദ് ഷാദിൽ. തേക്കിന്റെ നാട്ടിലെ കാതലുള്ള രാജ്യാന്തര ഗോളിക്ക് നാടാകെ സ്വീകരണവും യാത്രയയപ്പും നൽകുകയാണ്. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ മുഹമ്മദ് ഷാദിലിനെ ആദരിച്ചു. പ്രസിഡന്റ് ഹക്കീം ചങ്കരത്ത് മുഹമ്മദ് ഷാദിലിന് ക്യാഷ് അവാർഡ് സമ്മാനിച്ചു. അലുംനി സെക്രട്ടറി കെ സി തോമസ് അധ്യക്ഷനായിരുന്നു. സ്പോർട്സ് അധ്യാപിക മറിയാമ്മ ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. Treasurer P T Zakir, Sabil Khan, school principal Oommen Mathew, Sajimon, Muhammad ഷാദിലിന്റെ കുടുംബം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Nilambur Vision, Edakkara.